രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയൊന്നിന് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം ഒരു പ്രധാന പ്രഖ്യാപനം നടത്തിയിരുന്നു. സുപ്രീം കോടതി അംഗീകരിച്ച ആരവല്ലി കുന്നുകൾക്കായുള്ള പുതിയൊരു നയരൂപീകരണത്തെക്കുറിച്ചായിരുന്നു അത്. എന്നാൽ ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ കേന്ദ്ര സർക്കാരിന് കടുത്ത എതിർപ്പുകളും ആരവല്ലി സംരക്ഷിക്കൂ എന്ന മുദ്രാവാക്യമുയർത്തി വലിയ പ്രതിഷേധങ്ങളും നേരിടേണ്ടി വരികയാണ്. ആരവല്ലി കുന്നുകൾ: പരിസ്ഥിതി സംരക്ഷണം, സുസ്ഥിര വികസനം ഉറപ്പാക്കൽ എന്ന തലക്കെട്ടിലുള്ള ഈ ഔദ്യോഗിക രേഖ ഈ പുരാതന മലനിരകളിലെ ഭാവി ഖനന ഭൂവിനിയോഗ തീരുമാനങ്ങൾക്ക് ഒരു വഴികാട്ടിയാകുമെന്നാണ് പറയുന്നത്. ഡൽഹി എൻസിആറിന് ഒരു പ്രധാനപ്പെട്ട ഹരിത സംരക്ഷണ വലയമായ ആരവല്ലിക്ക് ഈ പുതിയ നിർവചനം ഒരു മരണ വാറണ്ടാണ് എന്നാണ് പരിസ്ഥിതി സംഘടനകളും പ്രാദേശിക ജനകീയ കൂട്ടായ്മകളും വിമർശിക്കുന്നത്. ഇതിനെതിരെ ഉടൻ തന്നെ അവർ രംഗത്തുവന്നു. രാജസ്ഥാൻ, ഹരിയാന, ദേശീയ തലസ്ഥാന മേഖല എന്നിവിടങ്ങളിൽ പ്രതിഷേധങ്ങൾ ആളിക്കത്തിയിരിക്കുകയാണ്. തുടക്കത്തിൽ ഒരു പരിസ്ഥിതി വിഷയവും നിയമപരമായ ചർച്ചയുമായി തുടങ്ങിയ ഈ കാര്യത്തെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ആകട്ടെ രാജസ്ഥാനിലുടനീളം മെഗാ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട ഈ പുതിയ നയരൂപീകരണം, ഏറെ തർക്കവിഷയമായ ഈ പുനർനിർവചനം, അതോടൊപ്പം ഏകോപിപ്പിച്ച തെരുവ് പ്രതിഷേധങ്ങൾ എന്നിവയെല്ലാം ഒരുമിച്ചെത്തിയതോടെ ആരവല്ലിയിലെ ഖനനത്തെയും അവിടുത്തെ പരിസ്ഥിതി പ്രതിസന്ധിയെയും കുറിച്ചുള്ള ഒരു വലിയ ദേശീയ ചർച്ചയ്ക്ക് ഇത് തിരികൊളുത്തിയിരിക്കുകയാണ്. സംരക്ഷണം വർദ്ധിപ്പിക്കുമെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നതെങ്കിലും ഈ പുതിയ നിർവചനം കൂടുതൽ ഖനനത്തിനും റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾക്കും വഴിയൊരുക്കുമെന്നും അതുവഴി ലോകത്തിലെ ഏറ്റവും പഴയ മലനിരകളിൽ ഒന്നിനെ ഇത് കൂടുതൽ ശോഷിപ്പിക്കുമെന്നുമാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ പ്രശ്നം അല്ലെങ്കിൽ ഈ പ്രതിസന്ധിക്ക് പിന്നിൽ പല പ്രധാന കക്ഷികളുമുണ്ട്. കേന്ദ്ര സർക്കാരിനു വേണ്ടി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയമാണ് പുതിയ ആരവല്ലി ചട്ടക്കൂട് പുറത്തിറക്കിയത്. അനധികൃത ഖനനം തടയാനും പരിസ്ഥിതി സംരക്ഷിക്കാനുമുള്ള ഒരു നടപടിയായാണ് ഇതിനെ അവർ കാണിക്കുന്നത്. മന്ത്രാലയം ഈ തീരുമാനത്തെ ശക്തമായി ന്യായീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ സുപ്രീം കോടതി ഒരു ചട്ടക്കൂടിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. കേന്ദ്രം പറയുന്നതനുസരിച്ച് ഒരു സമഗ്രമായ മാനേജ്മെന്റ് പ്ലാൻ തയ്യാറാകുന്നതുവരെ ആരവല്ലി മലനിരകളിൽ പുതിയ ഖനനാനുമതികൾക്ക് ഇത് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തും. എന്നാൽ സർക്കാരിന്റെ ഈ നിലപാടിനെ എതിർത്ത് ധാരാളം പരിസ്ഥിതി സംഘടനകളും കാലാവസ്ഥാ വനസംരക്ഷകരും ഒപ്പം പ്രാദേശിക ജനകീയ കൂട്ടായ്മകളുമുണ്ട്. ജലശാസ്ത്രജ്ഞനായ രാജേന്ദ്ര സിംഗ് അടക്കമുള്ള പ്രമുഖർ ഇതിൽ വലിയ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ, സർക്കാരിന്റെ ഈ മാറ്റങ്ങൾ സുസ്ഥിര ഖനനം എന്ന പേരിൽ യഥാർത്ഥത്തിൽ നിയമവിധേയമാക്കുകയാണ് ചെയ്യുന്നത്. ഇത് പുതിയ റോഡുകൾ, സ്ഫോടനങ്ങൾ, തുറന്ന കുഴികൾ എന്നിവ വഴി പ്രധാന വന്യജീവി ഇടനാഴികളിൽ വലിയ പാരിസ്ഥിതിക നാശത്തിന് കാരണമായേക്കാം. പ്രതിപക്ഷ പാർട്ടികളും പ്രത്യേകിച്ച് കോൺഗ്രസും ഈ വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ്. ആരവല്ലി മലനിരകളെ പുനർനിർവചിക്കുന്നതിന് പിന്നിൽ കേന്ദ്രത്തിന്റെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് അവർ പൊതുവേദികളിൽ ചോദ്യം ചെയ്യുന്നു. രാജസ്ഥാനിലുടനീളം വലിയ പ്രതിഷേധങ്ങളും ഇവർ സംഘടിപ്പിക്കുന്നുണ്ട്. ആരവല്ലി മലനിരകൾക്ക് കൂടുതൽ സംരക്ഷണം നൽകാൻ പുതിയ ചട്ടക്കൂട് സഹായിക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. പുതിയ നിർവചനം വരുന്നതോടെ പ്രദേശത്തിന്റെ തൊണ്ണൂറ് ശതമാനത്തിലധികം ഭാഗവും സംരക്ഷിത മേഖലയിലാകുമെന്നും അവർ ഉറപ്പിച്ചു പറയുന്നു. നിയമവിരുദ്ധ ഖനനം തടയാനുള്ള ഒരു മുൻകരുതൽ നടപടിയായാണ് സർക്കാർ ഇതിനെ കാണിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ വിമർശകർക്ക് നേർവിപരീത അഭിപ്രായമാണുള്ളത്. പുതിയ നിർവചനത്തിൽ പറയുന്ന സുസ്ഥിര ഖനനം എന്ന പേരിൽ പരിസ്ഥിതിലോല പ്രദേശങ്ങളിലും പ്രധാനപ്പെട്ട വന്യജീവി ഇടനാഴികളിലുമെല്ലാം റോഡുകൾ ഉണ്ടാക്കുന്നതും വ്യാപകമായി സ്ഫോടനങ്ങൾ നടത്തുന്നതും തുറന്ന കുഴികൾ ഉണ്ടാക്കുന്നതുമെല്ലാം വലിയ പാരിസ്ഥിതിക നാശത്തിന് വഴിവെക്കുമെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. പ്രശസ്ത ജലശാസ്ത്രജ്ഞനായ രാജേന്ദ്ര സിംഗ് ഒരു ഗുരുതരമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിർദ്ദേശിച്ച ഈ നിർവചനം പൂർണ്ണമായി നടപ്പിലാക്കുകയാണെങ്കിൽ ആരവല്ലി മലനിരകളുടെ ഏഴ് മുതൽ എട്ട് ശതമാനം വരെ മാത്രമേ അവസാനം അവശേഷിക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. സംരക്ഷിത മേഖലകൾ എന്ന് വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാനദണ്ഡങ്ങൾ ഖനനവും നിർമ്മാണ പ്രവർത്തനങ്ങളും കാരണം നേരത്തെ തന്നെ വലിയ നാശം സംഭവിച്ച ഒട്ടേറെ പ്രദേശങ്ങളെ ഒഴിവാക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം വാദിക്കുന്നു.
ഈ വാദത്തിന് ഒരു ചരിത്രപരമായ പിൻബലം കൂടിയുണ്ട്. സുപ്രീം കോടതി നിയമിച്ച സെൻട്രൽ എംപവേർഡ് കമ്മിറ്റി രണ്ടായിരത്തി പതിനെട്ടിൽ സമർപ്പിച്ച റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത് രാജസ്ഥാനിലെ ആരവല്ലിയുടെ ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനത്തോളം ഭാഗവും പ്രധാനമായും ഖനന പ്രവർത്തനങ്ങൾ കാരണം ഇതിനോടകം തന്നെ നശിച്ചുപോയിട്ടുണ്ടെന്നാണ്. ഭൂമിശാസ്ത്രപരമായി നോക്കുകയാണെങ്കിൽ ആരവല്ലി മലനിരകൾ വളരെ പഴക്കമുള്ളതും വലിയൊരു പർവ്വതനിരയുമാണ്. ഏകദേശം എഴുന്നൂറ് കിലോമീറ്ററോളം ദൂരത്തിൽ രാജസ്ഥാൻ, ഹരിയാന, ഡൽഹി, ഗുജറാത്ത് എന്നീ നാല് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെ ഇത് വ്യാപിച്ചു കിടക്കുന്നു. ഈ വലിയൊരു പാരിസ്ഥിതിക ഇടനാഴിക്ക് വളരെ പ്രധാനപ്പെട്ട പങ്കുണ്ട്, പ്രത്യേകിച്ച് ഡൽഹി എൻ സി ആർ മേഖലയ്ക്ക്. അവിടുത്തെ അവസാനത്തെ വലിയൊരു ഹരിത കവചമായിട്ടാണ് ഇത് നിലകൊള്ളുന്നത്. ഇപ്പോഴത്തെ പ്രതിഷേധങ്ങൾ ചില പ്രധാനപ്പെട്ട ഇടങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഹരിയാനയിൽ ഗുരുഗ്രാമും ഫരീദാബാദുമാണ് നഗരപ്രദേശങ്ങളിലെ പ്രധാന കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നത്. ആരവല്ലിയുടെ നാശം അവിടുത്തെ വായുവിന്റെ ഗുണനിലവാരത്തെയും പൊടിക്കാറ്റുകൾ കൂടുന്നതിനെയും നേരിട്ട് ബാധിക്കുന്നുണ്ടെന്ന് അവിടുത്തെ ആളുകൾക്ക് നന്നായി അറിയാം. അതേസമയം രാജസ്ഥാനിൽ ജയ്പൂർ, ആൽവാർ തുടങ്ങിയ നഗരങ്ങൾ കോൺഗ്രസ് പാർട്ടി ആസൂത്രണം ചെയ്യുന്ന മെഗാ പ്രതിഷേധങ്ങൾക്ക് പ്രധാന വേദികളായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആരവല്ലി മലനിരകളിൽ കല്ലും മാർബിളും ഖനനം ചെയ്യുന്നതിൽ വലിയൊരു ചരിത്രം തന്നെയുണ്ട് ഈ പ്രദേശങ്ങൾക്ക്. ആക്ടിവിസ്റ്റുകൾ വ്യാപകമായി എടുത്തുപറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ സെൻട്രൽ എംപവേർഡ് കമ്മിറ്റി റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ട് ആരവല്ലിക്ക് സംഭവിച്ച വലിയ തോതിലുള്ള നാശത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ ആരവല്ലിയുടെ അതിരുകൾ മാറ്റിവരയ്ക്കുന്നതോ അല്ലെങ്കിൽ പരിസ്ഥിതി നിയമങ്ങളിൽ ഇളവ് വരുത്തുന്നതോ ഇതിനകം ദുർബലവും കനത്ത ആഘാതമേറ്റതുമായ ഈ ആവാസ വ്യവസ്ഥയെ കൂടുതൽ മോശമാക്കുമെന്നാണ് അവരുടെ വാദം. ആരവല്ലിയുടെ അതിരുകൾ മാറ്റിയതിനെ ചൊല്ലിയുള്ള ഈ വിവാദം വെറുമൊരു ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ കഴിയില്ല. രാജ്യത്തെ മറ്റു പല വലിയ പരിസ്ഥിതി പ്രശ്നങ്ങളുമായും ഇതിന് ബന്ധമുണ്ട്. രാജ്യത്തുടനീളമുള്ള സംരക്ഷിത മേഖലകളിലെ ഖനനം, ആരവല്ലിയിലെ ഖനനം സംബന്ധിച്ച സുപ്രീം കോടതി ഉത്തരവുകളുടെ ഫലപ്രാപ്തി എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾ ഇതിൽ പ്രധാനമാണ്. സമീപകാലത്ത് നിയമങ്ങളിലും നടപടിക്രമങ്ങളിലും വന്ന മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ആരവല്ലിയിലെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയോടെ നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് പരിസ്ഥിതി ആഘാത പഠന ഇ ഐ എ പ്രക്രിയകളിലുണ്ടായ മാറ്റങ്ങൾ വിമർശിക്കപ്പെടുന്നുണ്ട്. ഇത് പരിസ്ഥിതി ലോലപ്രദേശങ്ങളിലെ പദ്ധതികൾക്ക് അനുമതി വേഗത്തിലാക്കാൻ വഴിയൊരുക്കിയെന്നാണ് പ്രധാന ആക്ഷേപം. ഇതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ വനസംരക്ഷണ നിയമ ഭേദഗതിയും ഈ ആശങ്കകൾക്ക് ആക്കം കൂട്ടുന്നു. വനം എന്നതിന്റെ നിർവചനം മാറ്റുകയും വനഭൂമി ഉപയോഗിക്കാനുള്ള അനുമതി നടപടികൾ പരിഷ്കരിക്കുകയും ചെയ്തതോടെ പരിസ്ഥിതി നിയമങ്ങൾ ദുർബലമാകുമോ എന്ന ഭയമാണ് പലർക്കുമുള്ളത്. പരിസ്ഥിതി പ്രവർത്തകരാകട്ടെ പുതിയ ആരവല്ലി നിർവചനത്തെ കാണുന്നത് പാരിസ്ഥിതിക മേഖലകളെ പുനർവർഗീകരിച്ച് ഖനന പദ്ധതികൾക്കും മറ്റു വലിയ നിർമ്മാണങ്ങൾക്കും എളുപ്പത്തിൽ അനുമതി നൽകാനുമുള്ള ഒരു വലിയ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ്. ഗ്രേറ്റ് നിക്കോബാർ പദ്ധതി, ഹസ്ദേവ് ആരന്ത് കൽക്കരി ഖനനത്തിനെതിരായ പ്രതിഷേധങ്ങൾ, വേദാന്തയുടെ സിജിമാലി ബോക്സൈറ്റ് ഖനനവുമായി ബന്ധപ്പെട്ട വിവാദം, ദെഹിങ് പട്കായ വന്യജീവി സങ്കേതത്തിലെ ഖനനം നേരിടുന്ന വെല്ലുവിളികൾ തുടങ്ങിയ വലിയ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന മറ്റു പല വിവാദങ്ങളുമായും ഇതിന് സമാനതകളുണ്ട്.